കണ്ണപുരം കീഴറയിൽ വാടക വീട്ടിലുണ്ടായ സ്ഫോടനത്തിൽ കണ്ണൂർ ചാലാട് സ്വദേശി മുഹമ്മദ് ആഷിം കൊല്ലപ്പെട്ട സംഭവത്തിൽ ഒളിവിൽ കഴിയുന്ന അനൂപ് മാലിക്കിന് കോൺഗ്രസ് ബന്ധം ആരോപിച്ച സിപിഎം നേതൃത്വത്തെ തള്ളി ഡിസിസി അധ്യക്ഷൻ മാർട്ടിൻ ജോർജ്. കണ്ണപുരം കീഴറയിലെ സ്ഫോടനം നടന്ന വീട് സന്ദർശിച്ചതിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കെ കെ രാഗേഷിന്റെ ആരോപണം വസ്തുതാപരമല്ലെന്ന് മാർട്ടിൻ ജോർജ് പറഞ്ഞു. കെ കെ രാഗേഷ് പറയുന്നത് ശുദ്ധ തോന്നിയവാസമാണെന്ന് മാർട്ടിൻ ജോർജ് പറഞ്ഞു. തനിക്ക് വേണമെങ്കിൽ സിപിഎം എന്നോ ബിജെപി എന്നോ പറയാമായിരുന്നുവെന്നും മാർട്ടിൻ ജോർജ് പറഞ്ഞു. പോലീസിന്റെ ഭാഗത്തു നിന്നും വീഴ്ചയുണ്ടായെന്നും മാർട്ടിൻ ജോർജ് ആരോപിച്ചു. സംഭവത്തിൽ കൃത്യമായ അന്വേഷണം വേണം. പ്രതി മുമ്പും സമാനമായി സ്ഫോടന വസ്തുക്കൾ നിർമ്മിച്ചിട്ടുണ്ട്. ആരാണ് എന്താണ് ചെയ്തതെന്നറിയാത്ത അവസ്ഥയാണ്. മുക്കിലും മൂലയിലും ബോംബ് പൊട്ടി സാധാരണക്കാർക്ക് പരിക്കേൽക്കുന്ന സ്ഥിതിയാണുള്ളത്. അനൂപ് മാലിക് എന്തിന് ബോംബ് നിർമ്മിച്ചുവെന്നും ആർക്ക് നൽകിയെന്നും അന്വേഷിക്കണമെന്നും മാർട്ടിൻ ജോർജ് കൂട്ടിച്ചേർത്തു.
ഇക്കാര്യത്തിൽ എല്ലാ പ്രദേശത്തും അന്വേഷണം, ഇപ്പോൾ ഒരു ബോംബ് സ്ഫോടനം നടന്നു, ഇനി കുറച്ച് സമയം അന്വേഷണം നടത്തും. അങ്ങനെ അന്വേഷിച്ച് കണ്ടെത്തുന്ന ബോംബുകളൊക്കെ തന്നെ എന്ത് ചെയ്യുന്നു എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയില്ല. അപ്പോൾ ഇതിനകത്ത് കർശനമായ നിലപാട് ഇക്കാര്യത്തിൽ പോലീസിൻ്റെ അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം. അത് ഉണ്ടാകാത്തതാണ് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതൊരിക്കലും നമ്മുടെ നാടിന് ഗുണപ്രദമല്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇത് തീർത്തും അനാസ്ഥയായിട്ട് തന്നെ നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്.
ബോംബ് നിർമ്മാണത്തിനുണ്ടായ അപകടമെന്നാണോ ഡിസിസി പ്രസിഡന്റ് പറയുന്നത്?
ഇത് ബോംബ് നിർമ്മാണത്തിനുണ്ടായ ഇതിപ്പം ബോംബിൻ്റെ അവശിഷ്ടങ്ങളുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ എല്ലാം ഇതെന്താണ് എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തവും സമഗ്രവുമായ ഒരു അന്വേഷണം ഇവിടെ നടത്തണം. കാരണം
ഇതിൽ രാഷ്ട്രീയമുണ്ടെന്നാണോ കരുതുന്നത്?
അത് അന്വേഷിച്ചിട്ട് ഈ അനൂപിൻ്റെ പേരാണ് ഇപ്പോൾ പറയുന്നത്. അങ്ങനെയാണ് എങ്കിൽ അത് കൃത്യമായി അദ്ദേഹം എന്തിനു നിർമ്മിക്കുന്നു? അദ്ദേഹമാണ് എങ്കിൽ അദ്ദേഹം എന്തിനു നിർമ്മിക്കുന്നു ബോംബുകൾ? ഈ ബോംബ് നിർമ്മിച്ച് അദ്ദേഹം എവിടെയാണ് ഇതിൻ്റെ സപ്ലൈ ചെയ്യുന്നത്? ഇതൊരു ഏജൻസി ആയിട്ടാണോ എന്നുള്ള കാര്യം അന്വേഷിക്കണം. അതാണ് ഞാൻ പറയുന്നത്.
ഇയാൾക്ക് എന്തെങ്കിലും
Gramika news, Kannur.